നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പല വിധത്തിലുള്ള തട്ടിപ്പ് കഥകളുടെ വാർത്തകൾ നാം ദിവസേന കേൾക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പേർ അകപ്പെടുന്ന തട്ടിപ്പ് മേഖല പുരാവസ്തുക്കളും അപൂർവ പെയിന്റിങ്ങുകളുമൊക്കെ വലിയ വില കൊടുത്ത് സ്വന്തമാക്കുമ്പോഴായിരിക്കും. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള തട്ടിപ്പിന്റെ ഭീകരത നാം തിരിച്ചറിഞ്ഞത് മോൻസൺ മാവുങ്കൽ എന്ന തട്ടിപ്പ് വീരൻ അകത്തായപ്പോഴായിരിക്കും. പോലീസിലെയും രാഷ്ട്രീയ മേഖലയിലെയും എന്ന് വേണ്ട സമൂഹത്തിലെ പല ഉന്നതരെയും ഒരു സംശയത്തിന് പോലും ഇടകൊടുക്കാതെ പറ്റിക്കാൻ മോൻസന് കഴിഞ്ഞു. ഇതൊക്കെ വിശ്വസിക്കാൻ ഇത്രയ്ക്ക് മണ്ടന്മാരാണോ ഇത്രയും ഉന്നത പദവികളിലിരിക്കുന്നത് എന്ന് ചോദിച്ച് കേരളമാകെ മൂക്കത്ത് വിരൽ വച്ചു. എന്നാൽ നമ്മൾ മാത്രമല്ല, അങ്ങ് സൗദി അറേബ്യയിലുള്ളവരും ഇനി ആ ചോദ്യം ചോദിച്ചു പോകും. ഇവിടെ നമ്മുടെ പോലീസുകാരാണ് പെട്ടുപോയതെങ്കിൽ അവിടെ പെട്ടുപോയത് സാക്ഷാൽ കിരീടാവകാശി തന്നെയാണ്. 3300 കോടി മുടക്കി സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വാങ്ങിയ പെയിന്റിംഗ് ഒരു തട്ടിപ്പായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഡാവിഞ്ചിയുടേത് എന്നു കരുതി വാങ്ങിയ സാൽവദർ മുണ്ടി എന്ന പെയിന്റിംഗ് ഡാവിഞ്ചിയുടേത് അല്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതോടെ ഒരു മ്യൂസിയം വിറ്റഴിച്ചതിൽ വെച്ച് ഏറ്റവും ചിലവേറിയ പെയിന്റിങ്ങിനെ തരം താഴ്ത്തിയിരിക്കുകയാണ്. ഈ പെയിന്റിംഗ് ഡാവിഞ്ചിയുടേതല്ല എന്നും അദ്ദേഹം ഈ പെയിന്റിങ്ങിന് മേൽനോട്ടം വഹിക്കുക മാത്രമാണ് ചെയ്തതെന്നും പറയപ്പെടുന്നു. ഇതോടെ ലോകത്ത് ഏറ്റവും കൂടിയ മൂല്യത്തിൽ വിറ്റ പെയിന്റിങ്ങിന്റെ വില കുത്തനെ കുറച്ചിരിക്കുകയാണ് മ്യൂസിയം. ഇതുകാരണം പെയിന്റിംഗ് വാങ്ങിയ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സാൽവദോർ മുണ്ടി 2017 നടന്ന ലേലത്തിലാണ് മ്യൂസിയത്തിൽ നിന്നും മുഹമ്മദ് ബിൻ സൽമാൻ സ്വന്തമാക്കിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രാഡോ മ്യൂസിയം പെയിന്റിങ്ങിനെ തരം താഴ്ത്തുകയും ഡാവിഞ്ചി ഈ ചിത്രത്തിന് മേൽനോട്ടം വഹിക്കുകയും ആശയങ്ങൾ പകർന്നു നൽകുകയും മാത്രമാണ് ചെയ്തതെന്ന് പറയുന്നു. സ്പെയിനിന്റെ തലസ്ഥാനമായ മാഡ്രിഡിലുള്ള മ്യൂസിയം ഈ പെയിന്റിങ്ങിനെ തരം താഴ്ത്തിയതോടെ പെയിന്റിങ്ങിന്റെ വിലയിൽ വൻ ഇടിവാണ് ഉണ്ടായത്. ഇതോടെ മുഹമ്മദ് ബിൻ സൽമാന് കോടികളുടെ നഷ്ടമുണ്ടാവുകയും ചെയ്തു. 2005 $1175 ന്യൂയോർക്കിലെ ഒരു ആർട്ട് ഡീലറിൽ നിന്നും അമേരിക്ക സ്വന്തമാക്കിയതാണ് ഈ പെയിന്റിംഗ്. ബ്രിട്ടീഷ് വിദഗ്ധരാണ് ഈ പെയിന്റിംഗ് ഡാവിഞ്ചിയുടേതാണെന്ന് പറഞ്ഞത്. പിന്നീട് ഇത് 2011 ലണ്ടനിലെ നാഷണൽ ഗാലറിയിലേക്ക് മാറ്റി. ഇവിടെ നിന്നും 2 വർഷങ്ങൾക്കു ശേഷം $127.5 മില്യൺ ഒരു റഷ്യൻ കോടീശ്വരൻ ഇത് സ്വന്തമാക്കി. പിന്നീട് പ്രാഡോ മ്യൂസിയത്തിൽ എത്തുകയുമായിരുന്നു. ദീർഘകാലത്തോളം ഡാവിഞ്ചി വരച്ചതെന്ന പേരിലാണ് ഈ ചിത്രം അറിയപ്പെട്ടിരുന്നത്. ക്രിസ്തുവിന്റെ മുഖച്ഛായയുള്ള ചിത്രം 2017 480 മില്യൺ US ഡോളറിനാണ് ലേലം ചെയ്തത്. 2017 ലേലത്തിൽ പോയ ചിത്രം പിന്നീട് എവിടെയാണെന്ന കാര്യത്തിൽ അറിവുണ്ടായിരുന്നില്ല. 2005 ന്യൂയോർക്ക് കേന്ദ്രീകരിച്ച് കലാസൃഷ്ടികൾ വ്യാപാരം ചെയ്യുന്ന വ്യക്തി വെറും $1175 ഈ ചിത്രം സ്വന്തമാക്കിയത്.
എന്നാൽ സാൽവദോർ മുണ്ടി ദീർഘകാലമായി കാണാതായ ഡാവിഞ്ചിയുടെ പെയിന്റിംഗ് ആണെന്ന് നിരവധി ബ്രിട്ടീഷ് വിദഗ്ധർ വാദം ഉന്നയിച്ചതോടെയാണ് ചിത്രത്തിന്റെ മൂല്യം ഉയർന്നത്. 2011-ൽ നടന്ന ലേലത്തിൽ 127.5 മില്യൺ US ഡോളറിനാണ് റഷ്യൻ കോടീശ്വരൻ ചിത്രം കൈവശപ്പെടുത്തിയത്. 2017-ൽ ന്യൂയോർക്കിൽ നടന്ന ലേലത്തിൽ 480 മില്യൺ US dollar എന്ന റെക്കോർഡ് തുകയ്ക്ക് ചിത്രം ലേലം ചെയ്തതോടെയാണ് ചരിത്രത്തിൽ ഇതുവരെ ലേലം ചെയ്യപ്പെട്ട ഏറ്റവും വില കൂടിയ പെയിന്റിംഗ് എന്ന ഖ്യാതി സാൽവദോർ മുണ്ടിക്ക് ലഭിച്ചത്. സൗദി രാജകുടുംബത്തിൽ അത്ര അറിയപ്പെടാത്ത Badr bin Abdullah bin Muhammad bin Farhan Al സൗദിന്റെ പേരാണ് ചിത്രം ഔദ്യോഗികമായി വാങ്ങിയ ആളുടെ സ്ഥാനത്ത് കാണുന്നത്. എന്നാൽ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ പകരക്കാരൻ എന്ന നിലയിലാണ് ബാദർ രാജകുമാരനെ ഉപയോഗിച്ചതെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ ചിത്രത്തിന്റെ യഥാർത്ഥ അവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനാണെന്ന ആരോപണം റിയാദ് തുടർച്ചയായി നിഷേധിക്കുകയാണ്. News desk, Pravasi Malayali.